ഇവൻ എന്നോട്
വേഗം വരുമോ ഒന്ന് ഓഫീസിൽ മൂർഖൻ സൂചേട്ടൻ പിടിച്ചു, ഒന്ന് വരുമോ വേഗം?
ഉശിരനൊരു മൂർഖൻ പാമ്പാണ്. പാമ്പിനെ കൃത്യമായി കണ്ടു പിടികൂടി എന്നത് ഗുണമായി. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം. നാലേ മുക്കാലോടെ സ്കൂൾ വിട്ട് ഓഫീസ് ജീവനക്കാരി ഓഫീസിലേക്ക് വരുന്ന സമയത്താണ് പാമ്പ് ഇതുപോലെ ഷെൽഫിനോട് ചേർന്ന് കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് ബഹളം വെച്ച് പുറത്തേക്ക് ഓടുകയും അധ്യാപകരെ വിവരം അറിയിക്കുകയും ചെയ്തു. അധ്യാപകരാണ് പിന്നീട് പി ടി എയിലെ ചില അംഗങ്ങളെ അറിയിച്ച് പാമ്പ് പിടുത്തക്കാരനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഈ സമയത്ത് പാമ്പ് ഇഴഞ്ഞ് ഷെൽഫിനടിയിലേക്ക് കയറുകയായിരുന്നു. ഏറെ പാടുപെട്ടാണ് ഈ ഷെൽഫ് മാറ്റി പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞത്.
സ്കൂളിലെ ഷെൽഫിൻ്റെ ഉള്ളിൽ മൂർഖൻ. ഇതിനാണ് നമ്മൾ എടുത്തിട്ട് ടീച്ചറോട് പോകാൻ പറഞ്ഞത് അല്ലേ?
അതായത് ഇതിനുവേണ്ടി അയൽവാസിയുടെ സഹായമടക്കം തേടിയിരുന്നു. ഈ സ്കൂള് വനത്തോടും അതുപോലെ അതിനുശേഷം നിരവധിയായ കൃഷിയിടങ്ങളുമൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഇഴഞ്ഞ് ഓഫീസിലേക്ക് വന്നതാകാമെന്നാണ് കരുതുന്നത്. ഏതായാലും ക്ലാസ് മുറിയിലോ ഒന്നും അല്ല പാമ്പ് വന്നതെന്നത് വളരെ ആശ്വാസകരമായ കാര്യം. സ്കൂൾ വിട്ട സമയത്താണ് കണ്ടത് എന്നതും വളരെ ആശ്വാസമായി. പാമ്പ് പിടുത്തക്കാരനായ സുജിത്ത് Wayanad സ്കൂളിൻ്റെ ഈ പരിസരത്ത് തന്നെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നു എന്നതുകൊണ്ട് പെട്ടെന്ന് സ്കൂളിലേക്ക് വന്ന് പാമ്പിനെ പിടികൂടുവാനും കഴിഞ്ഞിട്ടുണ്ട്.
വന്നത് മുതലായില്ലേ സുചേട്ടാ? ഒരു പാമ്പിനെ
ഇതോട്ടാ നല്ല സാധനം.
കണ്ടു ടീച്ചർ എവിടെ?
അതിന്റെ പത്തി വിടർന്ന് വിടർന്ന് കാണണം.
അന്വേഷിക്കുന്നു.
ഇത് പത്തി വിടർന്ന് കാണണം. ഇത് ഇത് ചെറുതല്ലേ?
രാജേട്ടാ, ചെറുതാ ചെറുതാ.
ഈ സംഭവത്തിന് പിന്നാലെ സ്കൂൾ പരിസരമൊക്കെ വൃത്തിയാക്കുവാനുള്ള നിർദ്ദേശം സ്കൂൾ അധികൃതർക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.